പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് കുട്ടികളുടെ മനോഹരമായ ട്രാക്ക് സൂട്ട്, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കുട്ടികളുടെ മനോഹരമായ ടീഷർട്സ്, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുട്ടികളുടെ സ്കേർട്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് പെൺകുട്ടികളുടെ കുർത്തീസ്, മനോഹരമായ വിവിധ ഡിസൈനിലുള്ള കുർത്തീസ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ചുരിദാർ സെറ്റ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല കീടിലം സാരി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല കീടിലം നൈറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചുരി ബോട്ടം, വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഷോള്, ദാ വൈവിധ്യമാർന്ന ഷോളുകൾ, വില വെറും നാൽപ്പത്തി ഒൻപത് രൂപ. വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ടവല്, വെറും മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് സെറ്റ് മുണ്ടുകൾ, മനോഹരമായ വിവിധ ഡിസൈനിലുള്ള സെറ്റ് മുണ്ടുകൾ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുരുഷന്മാരുടെ ടീഷർട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ബ്രാൻഡഡ് ഷർട്ടുകൾ, ഓൺലൈൻ വിലയേക്കാൾ താഴെ ബ്രാൻഡഡ് ജീൻസുകൾ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുട്ടികളുടെ ഷോർട്സ്. നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുട്ടികളുടെ ടീഷർട്സ് ആണ് ഈ കാണുന്നത് കേട്ടോ. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. നൂറ്റി പത്തൊമ്പത് രൂപയുടെ ഷോർട്സ്. കുട്ടികളുടെ ഹെയർ ക്ലിപ്പ് വെറും ഇരുപത്തിയഞ്ച് രൂപ. വെറും ഇരുപത്തി ഒൻപത് രൂപ മുതൽ ആക്സസറീസ്. മൂന്ന് ഹെയർ ബാഗ് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. വിലക്കുറവിൽ നല്ല കിടിലൻ നാടൻ മുണ്ടുകൾ പുരുഷന്മാരുടെ. മുന്നൂറ് രൂപയ്ക്ക് നല്ല കിടിലൻ ചെരുപ്പുകൾ, ലേഡീസിൻ്റെ ചെരുപ്പുകൾ. എൻ്റെ പള്ളി കണ്ട ചെരുപ്പ്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാലിൽ ഇടാൻ തോന്നത്തില്ല, അത്രമാത്രം രസകരമായ കിടിലൻ ചെരുപ്പുകളാണ്. കണ്ടോ, അടിപൊളി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കിടിലം ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയുടെ താഴെ എഴുതി കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വലിയ സമ്മാനങ്ങളാണ്. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സൗജന്യമായി പർച്ചേസ് ചെയ്യാം. രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സൗജന്യമായി പർച്ചേസ് ചെയ്യാം. മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അയ്യായിരം രൂപയ്ക്ക് സൗജന്യമായി പർച്ചേസ് ചെയ്യാം. ഈ സൗജന്യ സമ്മാനങ്ങളൊക്കെ വേണമെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അടയ്ക്കാതെ മടിക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, സെൻഡ് ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പായ പ്രൈസ്ലെസ് ഫാഷനിലാണ്.
Kottarakkara തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ബൊട്ടീക്കായ വിഹാൻ ലേഡീസ് ബൊട്ടീക്കിൻ്റെ ഉടമകളായ ഞങ്ങൾ ഈ ഏപ്രിൽ മാസം പതിനാല് പതിനാലാം തീയതി ആരംഭിച്ച കൊട്ടാരക്കരയിലെ ആദ്യത്തെ life style Manakkara life style എന്ന ബ്രാൻഡിൻ്റെ പ്രൈസ്ലെസ് ഫാഷനിലെ മൺസൂൺ ഓഫറിലേക്ക് സ്നേഹ നമസ്കാരം, സ്നേഹ സ്വാഗതം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പ്രൈസ്ലെസ് ഫാഷനുള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ബിഗ് മൺസൂൺ സെയിലാണ് നടക്കുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും വമ്പിച്ച വിലക്കുറവാണ്. കിഡ്സ്, ലേഡീസ് സെക്ഷൻ എല്ലാം വളരെ വിലക്കുറവാണ്. പുതിയ ഒരുപാട് ഫാഷൻ ക്ലോത്ത്സൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചോദിക്കാം, ഇവിടുത്തെ ജീവനക്കാരത്തെ കണ്ട് ചോദിക്കാം എന്തൊക്കെയാണ് വിലക്കുറവൊക്കെ കണ്ട് മനസ്സിലാവും. ആദ്യം നമ്മൾ കിഡ്സ് സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് കാര്യങ്ങൾ ആ നമസ്കാരമുണ്ട്. ഇവിടെ ഉണ്ട് ആൾക്കാർ നിൽപ്പുണ്ട്. ആ ഇവിടെ ഭയങ്കര വിലക്കുറവാണോ?
ആ, വിലക്കുറവാണ്.
ഈ പ്രൈസ്ലെസ് ഫാഷൻ എന്ന് പറയുമ്പോൾ വിലക്കുറവെന്നാണ് അർത്ഥം.
നമുക്ക് പ്രൈസ്ലെസ് എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് വിലക്കുറവാണ്, മറ്റൊന്ന് അമൂല്യമായ ശേഖരണം എന്നും കൂടെ അർത്ഥമുണ്ട്.
ആ ആ ആ അമൂല്യമായ ശേഖരണം ഉണ്ടല്ലേ?
ഉം, അതാണ്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് ഇവിടുത്തെ വിലക്കുറവൊക്കെ ഒന്ന് പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഏ ഒന്ന് പറഞ്ഞു തരാമോ?
നമുക്ക് ഏറ്റവും കുറഞ്ഞു വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്.
ആ.
അതായത് ഇതേ മോഡൽ ഫ്രോക്കിനൊക്കെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതേ വരുന്നുള്ളൂ.
എൻ്റെ പള്ളി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല ജീൻസിൻ്റെ കിടിലൊരു ഫ്രോക്ക് എവിടെ കിട്ടും? ഏ ഭയങ്കര വിലക്കുറവാണല്ലേ. ചുമ്മാ അല്ല നിങ്ങൾ പ്രൈസ്ലെസ് ഫാഷൻ എഴുതി വെച്ചിരിക്കുന്നത്. ആ വേറെ എന്തൊക്കെ ഒന്ന് കാണിക്കുക, വിലക്കുറവിൻ്റെ മഹാവിസ്മയം ഒന്ന് കാണിക്കൂ, പ്രേക്ഷകർ അറിയട്ടെ.
വേറെ വരുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളെ ഈ കുഞ്ഞ് നമ്മൾ ആറ് മാസം ആ ഒരു ഒരു വയസ്സ് ആ ഒരു പ്രായമായ പിള്ളേർക്കൊക്കെ നമുക്ക് മുന്നൂറ്റി ഇരുപത്തൊമ്പതിനാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ആ ആ
ഇത് മിക്കതും മുന്നൂറ്റി ഇരുപത്തൊമ്പത് ആ റേഞ്ച് വരുന്നതാണ്.
മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഇതൊക്കെ അല്ലേ പ്രിയമുള്ള സുഹൃത്തുക്കളാണ്.
ആ
മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ കാണുന്ന ഈ വസ്ത്രങ്ങളുടെ ഒരു മഹാവിസ്മയം നമ്മൾ കാണുന്നത്. അടുത്തൊക്കെ ഒന്ന് കാണിക്കൂ, കുറച്ചൊന്ന് കാണിക്കൂ, നമ്മളെ നമ്മളെ പ്രേക്ഷകരൊന്ന് കാണിക്കൂ.
അടുത്തത് നമ്മൾ വീട്ടിൽ ഇടുന്ന പാൻറ്റാണ്.
ആ ആ
പിള്ളേർ ഇത് അറുപത്തൊമ്പതിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അറുപത്തൊമ്പത് രൂപയ്ക്കോ?
ഇത് അറുപത്തൊമ്പതാണ്.
ഷോ, അറുപത്തൊമ്പത് രൂപയ്ക്ക് ഇതാണ്ട് ഈ എയർ കണ്ടീഷൻ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. അറുപത്തൊമ്പത് രൂപയ്ക്ക് കണ്ടല്ലേ, വെറും അറുപത്തൊമ്പത് രൂപ,
പിന്നെ ഇത് തൊണ്ണൂറ്റൊമ്പതാണ്.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതേ മോഡലല്ല തൊണ്ണൂറ്റൊമ്പതാണ്.
ആ
ഈ പ്രിൻ്റഡ് ആയിട്ട് വരുന്നത് എൺപത്തൊമ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൺപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത് രൂപ ഭയങ്കര ലാഭമാണല്ലേ. പ്രൈസ്ലെസ് ഫാഷൻ എന്ന് പറഞ്ഞാൽ എത്ര വില കുറവ് ഞാൻ പ്രതീക്ഷയില്ല ഈ കൊട്ടാരക്കരയിൽ. ഏ വേറെ എന്തൊക്കെ ഒന്ന് കാണിക്കൂ, ഒന്ന് കാണിക്കൂ.
പിന്നെ അടുത്തതായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫാൻസി ഐറ്റംസ് ഫ്രോക്ക് വരുന്നുണ്ട്.
ആ ആ
അതിൽ ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ്.
ആ ആ ഒന്ന് കാണിക്കൂ.
ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ
ആഹാ, നല്ല കിടിലൻ ഫ്രോക്കുകൾ പെൺകുട്ടികളുടെ. എത്ര ഇത്?
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്,
അയ്യോ, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല കിടിലൻ ഒരു ഫ്രോക്ക്, നല്ല ലാഭമാണല്ലേ. ആ അടുത്തൊന്ന് കാണിക്കൂ. കിഡ്സിൻ്റെ സ്കേർട്ട്, കിഡ്സിൻ്റെ സ്കേർട്ട് എന്തോ അത്?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിഡ്സിൻ്റെ സ്കേർട്ട്, അടിപൊളി. മദാമക്കുട്ടി കൂട്ടിരിക്കും. ആ അടുത്ത
പിന്നെ നമുക്ക് എല്ലാ നമുക്ക് ഉള്ള എല്ലാ ഇതും ഫ്രോക്ക് ഐറ്റംസ് എല്ലാം അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതാണ് വരുന്നത്.
ആ ആ
എല്ലാം അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. ഏറ്റവും കൂടി നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ആ റേഞ്ചിലെല്ലാം നിൽക്കും.
ആ ആ ആ ആ അപ്പം ചുരുക്കം പറഞ്ഞാൽ പത്തായിരം രൂപ ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം അല്ലേ?
ആ റേഞ്ചാണ് വരുന്നത്.
വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നതല്ല, വയറ് നിറച്ച് മനസ്സിന് തൃപ്തിയായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുന്നതാവും ചെറിയ പൈസയ്ക്ക്.
പർച്ചേസ് ചെയ്യാം.
അതാണ് പ്രൈസ്ലെസ് ഫാഷൻ.
അതാണ്.
അടുത്ത ഓഫർ കാണിക്കൂ. കിഡ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വേറെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിക്കാമോ?
ആ കാണിക്കാം.
ആ
പിന്നെ നമുക്ക് കിഡ്സിൻ്റെ ഏറ്റവും ഇതായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ദാണ്ടെ ഇങ്ങനത്തെ പാവാടകളുണ്ടല്ലോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുപത്തി ഒമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ആ ആ അയ്യോ, വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് കുഞ്ഞു കുട്ടികളുടെ രസമുണ്ട്.
ശരി.
ആ പിന്നെ
അതെ, വേറെ പല പല മോഡലായിട്ട് തന്നെ പാവാടകൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പെയർ ചെയ്യാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്സ് ഉണ്ട് കൊച്ചു കൊച്ചുങ്ങളുടെ തന്നെ.
അടിപൊളി. ആ ആ ആ ആ ആ
ഇതാ ഇവിടെ ഒരു ഇത് വന്നിട്ടുള്ളത്, അതും നമുക്ക് അറുപത്തൊമ്പത് എഴുപത്തൊമ്പത് ആ ഒരു ഇതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
പിന്നെ ആണെങ്കിൽ അമ്പത്തൊമ്പത് മുതൽ കുഞ്ഞുങ്ങളുടെ പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അൻപത്തൊമ്പത് രൂപ മുതൽ അൻപത്തൊമ്പത് രൂപയുടെ പാനാണ് കുഞ്ഞുങ്ങളുടെ, ഒരു രക്ഷയില്ല. ആ
പിന്നെ അതുപോലെ തന്നെ ടീഷർട്ട്, അതിൻ്റെ കൂടെ തന്നെ ഇതാക്കാൻ പറ്റുന്ന ടീഷർട്ട് നമുക്കിവിടെ ആ റേറ്റിന് കിട്ടുന്നുണ്ട്.
ആ ടീഷർട്ട്.
പിന്നെ അതുപോലെ തന്നെ ടീഷർട്ടും നമ്മളതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു ഇതായിട്ട് വരുന്ന നിക്ക് ഷോർട്സും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ആ ഷോർട്സിന് വരുന്നത് മുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്.
ആ
രണ്ടും കൂടെ ചേർന്ന് സെയിം, രണ്ടും കൂടെ ആയിട്ട് ആ രണ്ടും കൂടെ ചേർന്ന് വരുന്നത്.
ഞങ്ങളോട് ചേർന്ന്. ഓക്കെ ഓക്കെ, ചെറിയ പൈസ ഉള്ളല്ലോ. ആ
പിന്നെ ആണെങ്കിൽ നമുക്കതിൻ്റെ തന്നെ എല്ലാ കുറേ മോഡലായിട്ട് വരുന്നുണ്ട്.
ആ ആ ഒരുപാടുണ്ട്.
അതായത് വലിയ വലിയ ആൾക്കാരുടെ മുതൽ നൈറ്റ് ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Okay okay. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട് നമ്മളെ കിഡ്സിൻ്റെ സെക്ഷൻ തന്നെ നമ്മൾ കണ്ടാലും കണ്ടാലും തീരുന്നില്ല. എല്ലാത്തിനും വിലക്കുറവാണ്. എല്ലാ മോഡേൺ വസ്ത്രങ്ങളും വെസ്റ്റേൺ സ്റ്റൈലിലുള്ള കുഞ്ഞുങ്ങളുടെ എല്ലാ വസ്ത്രങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും വളരെ വിലക്കുറവാണെന്നുള്ളതാണ് നമുക്കിത് കാണുമ്പോൾ പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ഗേൾസിൻ്റെ വെസ്റ്റേൺ വെയറിലേക്ക് പോകാം. ഇവിടെ ആ സെക്ഷനിലെ ജീവനക്കാരെല്ലാം കാണാം. ആ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ ഗേൾസിൻ്റെ വെസ്റ്റേൺ വെയറൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം, വിലക്കുറവുണ്ടോ?
വിലക്കുറവുണ്ട്.
ഓക്കെ, നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇത് കിട്ടൂ.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തൊട്ടുണ്ട്. ഉം.
അടിപൊളിയാണല്ലോ ഇത്. ആ അടുത്തൊന്ന് കാണിക്കാവോ വിലക്കുറവുള്ള?
അടുത്ത ഫൈവ് സ്ലീവിൻ്റെ ക്രോപ്പ് ടോപ്പ് ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
ഇരുന്നൂറ്റി ഇരുപത്തി ആ ഇത് ഇതൊക്കെ പുതിയ
ഒമ്പത്. ഇപ്പോഴത്തെ വെറൈറ്റി മോഡലാണ് ഇതെല്ലാം, ഫൈവ് സ്ലീവ്.
വെറൈറ്റി മോഡലാണ്.
ആ, അതിൻ്റെ തന്നെ ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനിക്ക് വയ്യ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഏ ആ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കണ്ടോ വില കണ്ടോ?
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്,
നിങ്ങൾ കണ്ടോണം. മോഡേണായിട്ട് അണിഞ്ഞു മണിക്ക് നടക്കാൻ ആഗ്രഹിക്കുന്ന ഗേൾസ് കണ്ടോണം. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് കിട്ടുന്നു കേട്ടോ.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ അടുത്ത
അടുത്തതാണ്ട് ഇതെല്ലാം ആ റേറ്റാണ്. നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതെല്ലാം ആ റേറ്റ് വരുന്നതാണ്, ആ റേറ്റാണ്.
ഇതെല്ലാം റേറ്റാണ് വരുന്നല്ലേ? ആ എല്ലാം വിലക്കുറവാണല്ലേ. അപ്പം ഗേൾസിൻ്റെ വെസ്റ്റേൺ വെയർ ആണത് അല്ലേ?
പിന്നെ ഇതൊക്കെ ആ ഇതെല്ലാം നാനൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ മോഡലായിട്ടുള്ളതെല്ലാം ഇതെല്ലാം ആ റേറ്റിനാണ് വരുന്നത്.
ആ നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ആ ആ അപ്പം ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇറക്കം കുറയുന്നതനുസരിച്ച് വില കൂടുമോ?
എങ്ങനെ
ഇറക്കം കുറയുന്നതനുസരിച്ച് വില കൂടുമോ?
ഇറക്കം കുറയുന്നതനുസരിച്ചല്ല, ഇത് നല്ല മോഡലായി മെറ്റീരിയൽ കണ്ടില്ലേ?
പിന്നെ അല്ല, ഞാനിപ്പോഴത്തെ വെസ്റ്റേൺ നിങ്ങളെ കുറ്റം പോലല്ല കാര്യം, ഇപ്പോൾ വെസ്റ്റേൺ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അതുകൊണ്ട് ചോദിക്കുവാണ്.
അല്ല, ഇപ്പം ഇപ്പോഴത്തെ സ്റ്റൈൽ അങ്ങനെയാണ്. കാരണം അതുപോലുള്ള ഇറക്കമുള്ള പാവാടയുടെ കൂടെ ഇത് ഉപയോഗിക്കാം.
അതെ അതെ. ആ
അതുപോലെ ഇപ്പോഴത്തെ മോഡല് കാർഗോയുടെ പാൻറ്റുണ്ട്, അതിൻ്റെയൊക്കെ കൂടെ ഉപയോഗിക്കുന്നത്.
ആ ഓ അതിനോട് ഉപയോഗിക്കാം. ലെഗിൻസിനോട് ഉപയോഗിക്കാൻ പറ്റുമോ?
ലെഗിൻസിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കത്തില്ല.
പറ്റൂല. ആ ഓക്കെ. അതായത് ഇപ്പോഴത്തെ ഗേൾസിൻ്റെ വെസ്റ്റേൺ വെയേഴ്സാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ആ,
നിങ്ങൾ മനസ്സിന് ഇണങ്ങുന്ന ഇപ്പോഴത്തെ എല്ലാ സ്റ്റൈലിലുള്ള സംഭവം ഇവിടെ ഉണ്ട്. വിലക്കുറവാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, അഞ്ഞൂറ് രൂപ താഴെയുള്ള വിലയാണ് ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ടുണ്ട്.
എത്ര?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട്.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുണ്ട്. അതിൻ്റെ ഒരു വിശാലമായൊരു ശേഖരം തന്നെയുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ
പിന്നെ അവിടെ ഉണ്ട്, നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നടന്നാലും നടന്നാലും കിട്ടത്തില്ല. ഇത് ടൈറ്റാനിക് കപ്പൽ പോലെ കിടക്കുമെന്നല്ലേ ഈ ഷോറൂം ഷോറൂം ഏ അങ്ങോട്ടും കൊണ്ടില്ലേ?
ഉണ്ട്. ഇത് കാർഗോ പാൻറ് ഉണ്ട്, ഇതിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്നതാണത് ഈ സൈസ്.
ആ അടിപൊളി പോക്കറ്റ് ഉണ്ട് അതിനകത്തില്ലേ? ആ സൂപ്പർ, കൊള്ളാം, അടിപൊളിയാണ്. വെസ്റ്റേൺ സ്റ്റൈലാണ് ലേഡീസിൻ്റെ, ഗേൾസിൻ്റെ. ആ ഇതിനൊക്കെ എല്ലാ കളേഴ്സും ഉണ്ടല്ലേ, അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ട്
ജീൻസൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ആ ഹാ ഇതൊക്കെ ഇപ്പോഴത്തെ വെസ്റ്റേൺ സ്റ്റൈലാണോ? ആ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോഴത്തെ സ്റ്റൈലാണ് കീറിയിരിക്കുന്നത്. ഇത് ഏ ഇതിപ്പോഴത്തെ സ്റ്റൈലാണ്. ഗേൾസ് ഇതൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാ സ്റ്റൈലും നിങ്ങൾ മനസ്സിൽ നടക്കുന്ന എല്ലാ സംഭവവും ഉണ്ട്, എല്ലാം വിലക്കുറവാണ്. വേറെ
വേറെ ഏതാണ്ട് ഇതെല്ലാം നമ്മൾ കാണിച്ചാണ്.
ആ
വേണ്ട ടോപ്പ് ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ടോപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് മനോഹരമായ ടോപ്പ്. അതിൻ്റെ എല്ലാ കളറുണ്ട്. എത്ര കളറാണ്, വൈവിധ്യമാർന്ന കളറുകൾ കണ്ടില്ലേ, ഒരുപാട് കളറുകളുണ്ട്. Then അടുത്ത ആ നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്.
വേണ്ടേ, ഇത് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളു.
ഇഷ്ടംപോലെ ഇലയും കായും പൂവും എല്ലാം ഉണ്ടല്ലേ, ആടി പൊളി, ഒരു രക്ഷയില്ല. Then
ഇത് പിന്നെ വീട്ടിലിടുന്ന ടൈപ്പ്
ഓ ഒരു എന്തൊരു കളറാണ് നോക്കുക, ഇതൊക്കെ സൂപ്പറാണ്. ലേഡീസൊക്കെ കിട്ടാൻ നല്ല രസമായിരിക്കും.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില, വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതാണ്ട് ആ മനോഹരമായ കളറുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മനോഹരമായ ലേഡീസിൻ്റെ
ഇതാണ് വീട്ടിലിടുന്ന ടീഷർട്ട്
വീട്ടിലുള്ള ടീഷർട്ടോ.
നൂറ്റി ഇരുപത്തൊമ്പത്.
ആ നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ലേഡീസിൻ്റെ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടീഷർട്ടുകളാണ് ലേഡീസിൻ്റെ.
അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതാ
ആ ടീഷർട്സിൻ്റെ ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം നൂറ്റി ഇരുപത്തഞ്ച് രൂപ
ഇത് ലേഡീസിൻ്റെ ഹുഡി, സിബ് ഉള്ളത് കൊണ്ട് സിബില്ലാത്ത ടൈപ്പും ഉണ്ട്.
ആ അടിപൊളി. ഏ ഒരു രക്ഷയില്ല കേട്ടോ. ഇഷ്ടം പോലെ life style western wear, western wear. Okay, western wear ആണ് ഈ കാണുന്നില്ല. നല്ല കളക്ഷൻസ് ആണ്, വില കുറവാണ്. അടുത്ത ചുരിദാർ സെക്ഷനിലേക്ക് പോവാം. ചുരിദാറിൻ്റെ സെക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ ഇതാ ചുരിദാറിൻ്റെ സെക്ഷൻ.
ആഹാ, ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ. പ്രിൻ്റഡ് ചുരിദാറാണോ?
ആ ഉണ്ട് ഉണ്ട്. ആ
ആ വിലയൊക്കെ എങ്ങനെയാണ്?
വില നാനൂറ്റി നാൽപ്പത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ചുരിദാറുണ്ട്, റെഡിമെയ്ഡ് ചുരിദാർ.
നാൽപ്പത്തൊമ്പത്. ആ ഉണ്ട്. ആ
ശ്ശെ, എൻ്റെ പള്ളി. ആ ആ അടിപൊളി ചുരിദാറാണല്ലത്. എന്തോ അല്ലേ അത്?
റേറ്റ് ഇതാണ്ട് ഇതെല്ലാം നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ചുരിദാറാണ് ഈ കാണുന്നത് കേട്ടോ.
നാൽപ്പത്തൊമ്പത്.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അതിമനോഹരമായ ചുരിദാറുകൾ, പ്രൈസ്ലെസ് ഫാഷനിൽ റെഡിമെയ്ഡ് ചുരിദാറുകൾ. ആഹാ, ഇതെല്ലാം നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
നാനൂറ്റി നാൽപ്പത്തൊമ്പത്.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ചുരിദാറാണ് ഈ കാണുന്നത് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, അതിമനോഹരമായ ചുരിദാറുകൾ. വേറെ എന്തൊക്കെയുണ്ട്? ഇതെല്ലാം തന്നെ.
ഇതല്ലാതെ തന്നെ പിന്നെ ടോപ്പ് സെപ്പറേറ്റ് ടോപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ ടോപ്പുകൾ, മനോഹരമായ ടോപ്പുകൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ.
ആ ഇതുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇതെല്ലാം ടോപ്പിൻ്റെ കളക്ഷൻസാണ്.
ഇതെല്ലാം ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ് കണ്ടല്ലോ. ടോപ്പിൻ്റെ ഒരുപാട് കളക്ഷൻസ്. എല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ആ പിന്നെ ചുരിദാർ മെറ്റീരിയൽ.
ചുരിദാർ മെറ്റീരിയലുണ്ട്.
ആ മെറ്റീരിയൽ ആ മെറ്റീരിയൽ വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ട്.
ഓക്കെ, അതെല്ലാം വിലക്കുറവാണോ? അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ ചുരിദാറിൻ്റെ മനോഹരമായ മെറ്റീരിയലുകൾ ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ മൺസൂൺ ബിഗ് സെയിലോടനുബന്ധിച്ചാണ് ഇത്രയേറെ വിലക്കുറവിൽ ഇത്രയേറെ കളക്ഷൻസ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആഹാ, കൊള്ളാമല്ലത്. ഇതെല്ലാം വലിയ വിലക്കുറവാണ് കേട്ടോ. ഓക്കെ,
പിന്നെ ഇതെല്ലാം മെറ്റീരിയൽ.
ആ
പിന്നെ സെറ്റ് മുണ്ടുണ്ട്.
ആ സെറ്റ് മുണ്ടുകൾ ഇതൊക്കെ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുതൽ സെറ്റ് മുണ്ടുകൾ, മനോഹരമായ സെറ്റ് മുണ്ടുകളാണ്.
ആ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട്.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കളക്ഷൻസാണ് എത്തിയിരിക്കുന്നത്.
ഇതാണ് ഇതെല്ലാം.
ആ, ഇതെല്ലാം അത്ര വരെ ഉള്ളല്ലേ? മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതലാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുപത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ട്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, അടുത്ത നമ്മൾ സാരിയുടെ സെക്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മനോഹരമായ സാരികൾ വമ്പിച്ച വിലക്കുറവിൽ ഈ പ്രൈസ് ലിസ്റ്റിൽ കിട്ടും. നമുക്ക് ചോദിക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
സാരികളെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ കൂടപ്പുറപ്പാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
മലയാള മലയാളികളെ സംബന്ധിച്ചിടത്തോളം സാരി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വസ്ത്രമാണ്.
ആണ്,
അപ്പോൾ സാരികൾ ഇവിടെ വിലക്കുറവിൽ കിട്ടുമോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഒന്ന് കാണിക്കാവോ?
ആ,
ആഹാ, കണ്ടോ കണ്ടോണോ കണ്ടോ?
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ
സാരി
ഏ
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ
അഞ്ഞൂറ്റി നാൽപ്പത്
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സാരി ഉണ്ട് ഇവിടെ.
സ്റ്റാർട്ടിങ്.
ആ, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ഇവിടെ സാരി ഉണ്ട്. മനോഹരമായ സാരി. ആഹാ, കിടിലൻ സാരി, മഞ്ഞ, അതിനകത്ത് നല്ല പ്രിൻ്റഡ് കളറാണ്. ആ, അടിപൊളി സാരികളാണ് ഇതെല്ലാം. ഇതെല്ലാം അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അഞ്ഞൂറ്റി ആ ആ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ട്.
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലുള്ള സാരികളാണ് നാണ് ഇവിടെ കാണുന്നത്. ആ, ഇഷ്ടം പോലെ സാരികൾ കണ്ടില്ലേ? അടിപൊളി സാരികൾ, കിടിലം സാരികൾ, മനോഹരമായ സാരികൾ.
ഇതെല്ലാം സാരിയുടെ കളക്ഷൻസാണ്.
ആ, ഇതെല്ലാം സാരികളുടെ കളക്ഷൻസാണ്.
ആ.
ഇതെല്ലാം സാരികളുടെ കളക്ഷൻസാണ്. ഇഷ്ടം പോലെ സാരികളാണ് ഇവിടെ ഉള്ളത്. ഈ ആക്സസറീസിനൊക്കെ എങ്ങനെയുണ്ട് വില? എല്ലാ കളക്ഷൻസും ഉണ്ടോ?
നല്ല കളക്ഷനാണ്.
ഉണ്ടല്ലേ? ഒന്ന് കാണിക്കാവോ?
ആ, ഏറ്റവും ഉണ്ട്.
ആ, ഇതാണ്, ഇതെല്ലാം ആക്സസറീസ് ആണ്.
ആണ്.
നല്ല കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. നമ്മൾ കളറിനനുസരിച്ചില്ലേ നമ്മളിടുന്ന ഡ്രസ്സിന് ചേരുന്നത് നമുക്ക് വാങ്ങിച്ചിടാം.
എല്ലാ എല്ലാ ഡ്രസ്സിനും ചേരുന്ന കളർ സെക്ഷനുണ്ട് എല്ലാം. ആ, അതുപോലെ തന്നെ ക്ലിപ്പുകൾ ക്ലിപ്പുകൾ അതുപോലെ വില വില കുറഞ്ഞ ക്ലിപ്പുകളാണ്.
ആ, ഓക്കെ. എന്നാൽ റേറ്റൊക്കെ എന്തോ വിലയൊക്കെ വരുന്നുണ്ട്?
നാൽപ്പത്തൊമ്പത് അമ്പത്തൊമ്പത് മുതൽ സ്റ്റാ അത് ക്ലിപ്പ്.
വെറും നാൽപ്പത്തൊമ്പത് രൂപ അമ്പത്തൊമ്പത് രൂപ മുതൽ ഇവിടെ ഉണ്ട് ആക്സസറീസ് ഉണ്ട്. ആഹാ, ആ, അടുത്തൊരു കസ്റ്റമർ. പർച്ചേസിങ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ല കളക്ഷനുണ്ട്.
ആ, വിലക്കുറവുണ്ടോ?
It's good. എല്ലാവരും ആ അഫോർഡബിളാണ്.
അഫോർഡബിൾ ആണ്.
അതെ.
അപ്പം സ്ഥിരം ഇവിടുത്തെ കസ്റ്റമറാണോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈം വന്ന കസ്റ്റമറാണ്.
അതെ അതെ, നല്ല നല്ല കളക്ഷനുണ്ട്, നല്ല കളക്ഷനുണ്ട്.
ലാഭമുണ്ട്, കളക്ഷനുണ്ട്, നല്ല കളക്ഷനുണ്ട്. യൂത്തിനൊക്കെ പറ്റിയുണ്ടോ? യൂത്തിന് പറ്റി?
ആ, തീർച്ചയായിട്ടും.
Okay.
Thank you.
Purchasing അടിപൊളിയാണ്. കഴിഞ്ഞ ആഴ്ച എൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവും കൂടെ ഈ കടയിൽ കയറി ഔപചാരികമായിട്ട്. അപ്പോൾ അവിടെ ഒത്തിരി സെലക്ഷൻ ഉണ്ടെന്ന് വന്ന് പറഞ്ഞു. അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് വന്ന ടീഷർട്ടും ഷർട്ടും ഒക്കെ കണ്ടപ്പം എനിക്ക് തോന്നി ഈ കടയിൽ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറണമെന്ന് തോന്നി. അങ്ങനെ ഇവിടെ കയറി നോക്കിയപ്പോഴാണ് ഈ വിശാലമായ ഷോറൂം, ഇതിനകത്ത് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി നിലവാരമുള്ള വിലക്കുറഞ്ഞ നിലയിൽ കൊടുക്കാൻ വാങ്ങിക്കാൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ധാരാളം വസ്ത്രങ്ങൾ, മനോഹരമായ വസ്ത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു.
വിലക്കുറവുണ്ടോ?
ആ, കുഴപ്പമില്ല, നല്ല വിലക്കുറവാണ് ഇവിടെ.
ആ ആ
അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിലക്കുറവുണ്ട്. കൊട്ടാരക്കര മറ്റ് കടകളെ അപേക്ഷിക്കുമ്പോൾ നല്ലൊരു വിലക്കുറവ് രീതിയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രൈസ്ലെസ് എന്ന് പറഞ്ഞാൽ വിലക്കുറവെന്നാ, അത് ഇവിടെ കിട്ടുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. കസ്റ്റമർ, എനിക്കൊന്ന് ഒരുവിധമുള്ള കസ്റ്റമർക്കൊക്കെ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
സ്ത്രീകളുടെ ബ്രാൻഡഡ് ഇന്നർവെയർസിനൊക്കെ വളരെ വിലക്കുറവാണ്. വിലക്കുറവുണ്ടോ?
ആ, നല്ല വിലക്കുറവാണ്. നമ്മൾ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ബ്ലോസമിൻ്റെയാണ്, നല്ല ബ്രാൻഡഡ് സാധനമാണ്.
ആ,
നമ്മൾ റേറ്റ് കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ചെരുപ്പുകൾ എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ മുതൽ കിടിലം നല്ല ലേഡീസിൻ്റെ ചപ്പൽസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളി ചപ്പൽസാണ്. ബ്രൈഡലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കിടിലം ചപ്പൽസാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, അതിമനോഹരമായ ചപ്പൽസുകൾ എല്ലാം വിലക്കുറവാണ്. അതായത് പ്രൈസ്ലെസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഉണ്ടെന്നുള്ളതാണ്.
നമുക്ക് ലേഡീസിൻ്റെ ബാഗ്സ് വരുന്ന നമ്മളിപ്പോൾ കോളേജിലൊക്കെ പോകുന്ന പിള്ളേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ നമുക്ക് ബാഗ് സ്റ്റാർട്ട് ചെയ്യും.
വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അതിമനോഹരമായ ബാഗുകൾ സുന്ദരിമാരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാല്ലേ, അടിപൊളി.
അതെ.
ആ ആണ് ഇതൊക്കെ എത്ര രൂപ അത്? ഓ, ഇതൊക്കെ വിലക്കുറവാട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലുള്ള ബാഗുകളാണ്, അടിപൊളി ബാഗുകളാണ്. കൊട്ടാരക്കരയിലെ വിലക്കുറവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഷോപ്പാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തന്നത്. പ്രൈസ്ലെസ് ഫാഷൻ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇത് നമ്മൾ എം സി റോഡിൽ കുന്നക്കര പെട്രോൾ പമ്പിന് സമീപമായിട്ടാണ് ഈ ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നത്. എന്തായാലും നമ്മൾ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ കാണുന്നവർ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യാൻ മാത്രം പോരാ, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ എഴുതി കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ്. രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ്. മൂന്നാം സമ്മാനം എന്ന് പറയുന്നതും നിങ്ങൾക്ക് അയ്യായിരം രൂപയ്ക്ക് ഇവിടെ സൗജന്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അറയ്ക്കാതെ മടിക്കാതെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, thank you. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എം സി റോഡിൽ അടൂർ റോഡിൽ കുന്നക്കര പെട്രോൾ പമ്പിന് സമീപമായി അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയാണ് ഈ ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി തുണിത്തരങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങൾക്ക് വീഡിയോയിൽ എഴുതി കാണിച്ചിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക.
Kottarakkara varthakal, Kottarakkara varthakal.